ജയിലിലേക്ക് ജാസ്മിനെയാണ് വിടുന്നത് അല്ലേ പവർ ടീം? ഇത് അൺഫെയർ അല്ലേ? വേറെ ആരും ഉണ്ടായിരുന്നില്ല ഏറ്റവും മോശം പെർഫോമൻസ് ടാസ്കില്? കഴിഞ്ഞ ടാസ്കിനകത്ത് ഒരുപാട് പേര് മോശം പെർഫോമൻസ് നടത്തിയിരുന്നു. പവർ ടീം ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് അയച്ചത് തന്നെയല്ലേ? പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഋഷിയുടെ കാര്യം. ഋഷി പപ്പറ്റ് തന്നെ ആയിരുന്നല്ലേ? പിന്നെ ക്യാപ്റ്റൻ നന്ദന, സായിക്ക് കല്ല് കിട്ടി. ഈ കല്ല് സായി കൊടുക്കാൻ പോണത് ശ്രീരേഖയ്ക്ക്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പോകാൻ, അല്ലെങ്കിൽ ബിഗ് ബോസിലെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആർക്കെങ്കിലും ഈ കല്ല് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ബിഗ് ബോസിനകത്ത് വാ തുറന്ന് ആരെങ്കിലും വർത്താനം പറയുന്നുണ്ടെങ്കിൽ അവർ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇതിനകത്തുള്ള കല്ല് കിട്ടിയ ആൾക്കാർ ശ്രമിക്കുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇങ്ങനെ പോയാൽ മതിയോ? ഈ കല്ല് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ആവശ്യമുണ്ടോ? ഈ കല്ലിന്റെ ഒരാവശ്യമില്ല. എല്ലാവരെയും സത്യം പറഞ്ഞാൽ ഡയറക്റ്റ് നോമിനേഷനിലിട്ട് പുറത്താക്കാനാണ് ഇപ്പൊ നോക്കേണ്ടിയിരിക്കുന്നത് അല്ലേ? ആരെങ്കിലും കളിക്കുവോ? കളിക്കുന്നുമില്ല. ബിഗ് ബോസിന്റെ ഗെയിം എൻഡായി അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ല. ആകെ കൂടെ ജയിലിൽ വരുമ്പോഴത്തേക്ക് ഒരു ജാസ്മിന്റെ പേര് പറയും, അല്ലെങ്കിൽ ജിന്റോയുടെ പേര് പറയും. എല്ലാവരും എല്ലാവരുടെ തലയെ കൊണ്ട് വെച്ചു കൊടുക്കും. ബാക്കിയുള്ളവർ അവിടെ സേഫായിട്ട് സുഖമായിട്ട് കഴിഞ്ഞു പോകാനുള്ള പരിപാടിയാണ് നടക്കുന്നത്. ഇത് അനുവദിച്ച് കൊടുക്കണോ? ബിഗ് ബോസ് ഈ ഗെയിം ഒന്ന് എൻഡാക്കി കൂടെ? ആ രത്നം ഒന്നെങ്കിൽ നിർവീര്യമാക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗെയിം കളിച്ച് ഇവരെ എല്ലാവരെയും നോമിനേഷനിലാക്കണം എന്നാണ് പറയാനുള്ളത്. പ്രേക്ഷകർ ഇത് തന്നെയാണ് പറയുന്നത് അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യമായിട്ടും എനിക്കിതേ പറയാവുള്ളൂ. ഈ പവർ ടീം കൺസെപ്റ്റ് ഞാൻ കുറേ ദിവസമായിട്ട് നാളായിട്ട് പറയുന്നുണ്ട്. ഇത് അടുത്ത ആഴ്ചയെങ്കിലും ഇത് വേണ്ടാന്ന് വെച്ച് എല്ലാവരെയും നോമിനേഷനിലിടണം. ഈ കല്ല് അതിന്റെ കാര്യം പോട്ട്, ആദ്യം ജയിൽ നോമിനേഷന്റെ കാര്യം പറയാം. ഒരാളും ഇല്ലായിരുന്നു കേട്ടോ ടാസ്കിനകത്ത്, ജാസ്മിൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ക്ലിയർ കട്ട് ടാർഗറ്റ് തന്നെയാണ്. ഇവിടെ അഭിഷേകിനും അതേപോലെ തന്നെ അൻസിബയ്ക്കും നമ്മുടെ ജാസ്മിൻ പോണോന്നാണ്. റസ്മിന് പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ജാസ്മിൻ അവിടെ വെറും കൊയറ്റാണ്, ഒന്നുമില്ല, ഒരു തീരുമാനമില്ല, ഒന്നുമില്ല. അവർ പറയുന്നു അവരുടെ പുറകെ. പിന്നെ അതേപോലെ തന്നെ നോറയ്ക്ക് ജിന്റോനെ ആക്കണമെന്നായിരുന്നു. നോറ ആയിരുന്നാലും ജിന്റോ ആയിരുന്നാലും ജാസ്മിൻ ആയിരുന്നാലും ഈ ആഴ്ച ജയിലിൽ പോകുന്ന അൺഫെയർ ആണ് രണ്ടുപേരും. കാര്യം ജിന്റോ നന്നായിട്ട് ടാസ്ക് കളിച്ചിട്ടുണ്ട്, അതേപോലെ ജാസ്മിനും നന്നായിട്ട് ടാസ്ക് അത്യാവശ്യം കളിച്ചിട്ടുണ്ട് പുള്ളിക്കാരി. ആ റോബോട്ടൊക്കെ അവസാനം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. പിന്നെ ആ അടി കിട്ടുകയും ചെയ്തു അവസാനം. അപ്പൊ അതിനെക്കാട്ടിയും യോഗ്യരായിട്ടുള്ള ടണൽ ടീമിലെ ആരെയും അവർക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. സായിക്ക് ഹെൽത്ത് ഇഷ്യൂ, നന്ദന ക്യാപ്റ്റനായി, മറ്റേ ശരണ്യനെ പറ്റത്തില്ല, എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. അപ്സരേനെ അവർ നോമിനേറ്റ് ചെയ്യുന്നില്ല. അപ്സരയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരോ ടാസ്ക് കുളമാക്കിയല്ലേ ചെയ്തത്. പുറത്തിറങ്ങി സ്വയം രാജിവെച്ച് പുറത്തു പോയി. എന്നിട്ടും അവർ അപ്സരനെ പറഞ്ഞില്ല. പോട്ട് ഋഷി ഒരുവിധം ശ്രമിച്ചെങ്കിലും ഒരുപാട് ക്യാരക്ടർ മറ്റെന്താണ് HR ആയിട്ടല്ല പുള്ളിക്കാരൻ നിന്നത്, പലതരത്തിൽ പേഴ്സണലായി പോവുകയാണ് ചെയ്തത്. വഴക്കൊക്കെ കുറച്ചൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും നോക്കിക്കഴിഞ്ഞാൽ ആസ് എ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഈ HR ആയിട്ട് ചെയ്തത് ഒരു തോൽവി തന്നെയായിരുന്നു ഋഷിയുടെ കാര്യത്തിൽ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വെച്ച് മനഃപൂർവ്വം മറച്ചു വെച്ച് ജാസ്മിൻ ഇട്ട പോലെ ഉണ്ട്. ജാസ്മിന്റെ ഭാഗത്തുനിന്ന് ആ ഗ്യാസ് ഓഫ് ആക്കിയതും പിന്നെ ആ ഊളാന്നുള്ള വിളിയും. പക്ഷെ അതിനെക്കാട്ടിയും അവിടെ ടാസ്ക് ചെയ്യാത്ത ആൾക്കാരുണ്ട്. സിജോനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആരും പറയുകയാണെങ്കിൽ സിജോയും സായി ഇവർ എത്ര ദിവസം ഇങ്ങനെ ഹെൽത്തിന്റെ പേരിൽ മാറി നിൽക്കും, എനിക്കൊരു പിടിയുമില്ല. കാര്യം ഇനിയെങ്കിലും കോമ്പറ്റീഷനിലേക്ക് വരാൻ നോക്ക്. അല്ലാണ്ട് ഹെൽത്തിന്റെ ഇപ്പം സിജോയുടെ കാര്യത്തിൽ സിജോയ്ക്ക് ഒട്ടും വയ്യ. മറ്റേ ടാസ്കിൽ സംസാരിക്കാൻ പറ്റത്തില്ല, ഫിസിക്കൽ ടാസ്ക് പറ്റത്തില്ല, ജയിൽ നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്ത് ചെയ്യും? പിന്നെ എല്ലാ ആഴ്ചയും ഇവര് ജാസ്മിൻ, ഈ ആഴ്ച ജാസ്മിൻ, അടുത്ത ആഴ്ച ജിൻഡോ, പിന്നെ അടുത്ത ആഴ്ച ജാസ്മിൻ, അതിന്റെ അടുത്ത ആഴ്ച ജിൻഡോ. ഇതെന്തുവാണിത്? ഇവർക്ക് ജയിൽ നോമിനേറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ആൾക്കാരാണോ ഇവരൊക്കെ? പിന്നെ ഇവർക്ക് തന്നെയായിരിക്കും പോസിറ്റീവ്. ജാസ്മിനും ജിന്റോയ്ക്കും തന്നെ ആയിരിക്കും അത് പോസിറ്റീവ് ആവാൻ പോകുന്നത്. ഇവർ മണ്ടത്തരമാണ് കാണിക്കുന്നത്, ഇവരെ ഇങ്ങനെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത്. ഇവരെ മാറ്റി നിർത്തി ബാക്കിയുള്ളവരെ ജയിൽ നോമിനേറ്റ് ചെയ്യാനും കളിക്കുകയും ചെയ്യിപ്പിക്കുക. അതാണ് ഇവർക്ക് ബുദ്ധിപൂർവ്വം ചെയ്യുന്നത്. അതായിരിക്കണം. ജാസ്മിനെയും ജിന്റോനെയും മാറ്റി നിർത്തി ബാക്കിയുള്ളവരോട് കളിക്കാന്ന് പറ, അല്ലെങ്കിൽ മണ്ടത്തരമായിരിക്കും. പിന്നെ ഇവർക്ക് പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവർ ചെയ്യുന്നത് മണ്ടത്തരമാണ് പവർ ടീം. അതുപോലെ തന്നെ മനഃപൂർവ്വം ഋഷിനെ ഒഴിവാക്കി തന്നെയാണ് അല്ലേ? ഋഷിയുടെ അത് ഋഷി നന്നായിട്ട് തന്നെ ഏകദേശം കുറച്ചൊക്കെ ആ കോയിന് വേണ്ടിയിട്ടൊക്കെ കുറേയൊക്കെ സാബുവിൻ്റെ അടുത്ത് പോയിട്ട് കേണ അപേക്ഷിക്കുകയൊക്കെ ചെയ്തു, ശരി തന്നെയാണ്, കുറച്ചൊക്കെ അപേക്ഷിച്ചു അവർക്ക്. പക്ഷേ ഋഷി ഒരു പപ്പറ്റായിരുന്നു. ഋഷി ഒരു എടി പോടി വിളി, ഒരു HR ഒരിക്കലും അവരുടെ ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ ഏതെങ്കിലും HR പോയിട്ട് എടി പോടി ഇങ്ങനെയൊക്കെ വിളിക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങളില്ല. അപ്പൊ ക്യാരക്ടറിന് പിന്നെ ക്യാപ്റ്റൻ എന്ന രീതിയിലും ഒരു പരാജയം തന്നെയായിരുന്നു. അപ്പോൾ അത് ലാലേട്ടൻ കഴിഞ്ഞ സിബിനും ജിന്റോയും അവരുടെ ടീം ഒത്തു കളിച്ചത് പല ആംഗിളിലും പല ഷോട്ടിലും ഒക്കെ നിങ്ങൾ വീഡിയോ കാണിച്ചല്ലോ, അതുപോലെ ഇതും കാണിക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഋഷിനെ പപ്പറ്റാക്കി കളിക്കുന്നത് കാണിക്കണം. എല്ലാവർക്കും ഒരേ ന്യായമല്ലേ വരേണ്ടത്? ഇതിപ്പം അനുഭവിക്കാൻ വേണ്ടി കുറച്ച് പേര് വേറെ, ലാലേട്ടൻ വഴക്ക് പറയുന്നതും ശാസിക്കുന്നതും ഒക്കെ കുറച്ച് പേര്, പിന്നെ സേഫായിട്ടിരിക്കുന്നവരെ ലാലേട്ടൻ ഒന്നും പറയില്ല, അവർക്കൊക്കെ ഭയങ്കര പ്രചോദനം കൊടുക്കുന്നു. എനിക്കറിയില്ല എന്തിനാന്ന്. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, നമ്മുടെ മലയാളം ബിഗ് ബോസ് എപ്പോഴും സേഫ് ഗെയിമേഴ്സിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യും. അത് എന്തിനാണെന്ന് അറിയാം, ഒന്നെങ്കിൽ അവരെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നെഗറ്റീവ് ആക്കാനായിരിക്കാം, അങ്ങനത്തെ ഒരു ഗെയിം ആയിരിക്കാം. അല്ലെങ്കിൽ അതായത് ലാലേട്ടൻ ഇങ്ങനെ സേഫായിട്ടിരിക്കുന്നവരെ, അതായത് നന്നായിട്ട് കളിക്കുന്നവരെ ലാലേട്ടൻ എപ്പോഴും വഴക്ക് പറയും. അപ്പം സേഫായിട്ടിരിക്കുന്നവരെ ലാലേട്ടൻ ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് അവരോട് തന്നെ ദേഷ്യം തോന്നും. അപ്പൊ അങ്ങനെ അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ അതോ എന്തിനാണെന്ന് എനിക്കറിയില്ല. എല്ലാ കൊല്ലവും കാണുന്നൊരു കാര്യമാണ് സേഫ് ഗെയിമേഴ്സിനെ ഇവര് ആ മോനെ നന്നായിട്ടുണ്ട് മോനെ അവിടെ ഇരിക്കുന്നു പറയും, എന്നിട്ട് നിങ്ങളെന്താ അങ്ങനെ ചെയ്തത്, നിങ്ങളെന്തിങ്ങനെ കളിക്കുന്ന ആൾക്കാരെ വഴക്ക് പറയും. അപ്പൊ നമുക്ക് ഇവരോട് ഭയങ്കര സ്നേഹം തോന്നും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഇപ്രാവശ്യം ഋഷിയുടെയും ഈ പവർ ടീമിന്റെയും ഇത്ര അന്യായമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്ത് കാണിക്കണം, കാണിച്ചേ പറ്റൂ. അവർ തുടക്കം തൊട്ടേ പവർ ടീമുകാർ വളരെ അന്യായ രീതിയിലാണ് കളിച്ചത്. നോറ ഇന്ന് സോറി പറഞ്ഞു ജാസ്മിൻ്റെ അടുത്ത്. നോറ സോറി പറഞ്ഞു. കാര്യം നോറയ്ക്ക് ജിൻഡോ തന്നെയാണ് വിടേണ്ടത്, ആണാണ് വേർക്കില്ലേ അതിന്.
അതിനാണ് ജിന്റോനെ വിടാൻ വേണ്ടിയിരുന്നത്. ശരിയാണ്, ജിന്റോ മറ്റേ ആൺപെൺ രീതി പറയുന്നുണ്ട്, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ ജയിലിൽ വിടാൻ വേണ്ടിയിട്ട് ജിന്റോ നല്ല രീതിയിൽ ടാസ്ക് ചെയ്തിട്ടുണ്ട്. ടാസ്ക് നന്നായിട്ട് ചെയ്ത ആൾക്കാർ വേറെ എത്രയോ പേരുണ്ട്. എന്തായാലും ജിന്റോ ഈ ആഴ്ച പോകേണ്ട ഒരാളല്ല ജയിലിൽ. കാര്യം ജയിലിൽ പുള്ളിക്കാരൻ നന്നായിട്ട് അവിടെ ടാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല, നോറയ്ക്ക് ജിന്റോനെ വിടണമെന്നായിരുന്നു, മറ്റവർക്ക് അഭിഷേകിനെ വിടണമെന്നായിരുന്നു. എന്തായാലും രണ്ടും അഭിഷേകിനല്ല, സോറി, ജാസ്മിനെ വിടണമെന്നായിരുന്നു. അഭിഷേകിനും നമ്മുടെ അൻസിബയ്ക്കും. സോ എന്തായാലും രണ്ടും എനിക്ക് തെറ്റായ ഒരു ഓപ്ഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എത്രയോ പേരുണ്ട്, ടണൽ ടീം മൊത്തം ഉണ്ട്, സിജോ ഉണ്ട്, സായി ഉണ്ട്. പക്ഷെ അവരുടെ ഹെൽത്ത് ഇഷ്യൂ, ജയിലിൽ പോയി കിടക്കണത് എന്തോന്നിരിക്കുന്നു ഹെൽത്ത് ഇഷ്യൂ, അവിടെ ഒന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സത്യം സായിക്ക് നടുവേദനയുടെ കാര്യം ശരിയാണ്. സിജോയ്ക്ക് എനിക്കറിയില്ല അത്രയ്ക്ക് വലിയ പ്രശ്നമാണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ ടാസ്കുകളൊക്കെ ചെയ്യും, അപ്പോൾ ബാക്കിയുള്ളവരോട് അൺഫെയർ അല്ലേ കാണിക്കുന്നത്? എനിക്ക് അത് അൺഫെയർ ആയിട്ട് തോന്നുന്നു കേട്ടോ മറ്റുള്ള കണ്ടസ്റ്റൻസിനോട്. കാര്യം ബാക്കിയെല്ലാം അങ്ങനെയാണെങ്കിൽ ഇവരൊന്നും സായിയും സിജോ ഒന്നും ചെയ്യുന്നുമില്ല, അവരെ ജയിലിൽ വിടാൻ പറ്റൂല, ടാസ്ക് കളിച്ചവർ ജയിലിലും പോകണമെന്ന് പറയുന്നത് ഭയങ്കര അൺഫെയർ ആണ്, ഭയങ്കര അൺഫെയർ ആണ്. സായി സിജോ ഭയങ്കരമായിട്ട് ടാസ്ക് പെർഫോം ചെയ്തിട്ടുമില്ല, പിന്നെന്താണ്? അപ്പൊ ടാസ്ക് ചെയ്തവർ അവർക്ക് വേണ്ടി പോകണം ജയിലിൽ ഇനിയുള്ള ആഴ്ചയിലൊക്കെ. ബെസ്റ്റ്, നന്നായിട്ടുണ്ട്. സായിക്ക് കല്ല് കിട്ടി, ആ കല്ല് ശ്രീരേഖയ്ക്ക് കൊടുക്കാൻ പോവുകയാണെന്ന്. സ്വന്തമായിട്ടെങ്കിലും സായിക്ക് ഉപയോഗിച്ചൂടെ അത്? ഞാൻ ചോദിക്കുകയാണ്. സായി ഭയങ്കര കോൺഫിഡൻറ്റ് നിൽക്കുകയാണ്, നിന്നോട്ടെ, പക്ഷെ എന്നാലും സ്വന്തമായിട്ടെങ്കിലും അത് ഉപയോഗിച്ചൂടെ? അത് ശ്രീരേഖയ്ക്ക് കൊടുത്ത് ശ്രീരേഖനെ സേവ് ചെയ്യാനും നന്ദനയ്ക്ക് കൊടുത്ത് നന്ദനെ സേവ് ചെയ്യാനും നോക്കുന്നുണ്ട്. ശരി, നന്ദനെ അറ്റ്ലീസ്റ്റ് വാതുറന്ന് സംസാരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, എതിരഭിപ്രായം പറ, ആരെന്ന് നോക്കാതെ നന്ദനെ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. നന്ദന ഒരു സേഫ് ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നന്ദനെ വർത്താനം പറയുന്നുണ്ട്, പക്ഷേ നിലവിൽ നന്ദനെ പോളിലൊക്കെ വളരെ പിന്നിലോട്ടാണ്, അത്രയേ ഉള്ളൂ. അല്ല, നന്ദനയ്ക്ക് ഒരു ഫാൻസ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല, കുറച്ചൊക്കെ ഉണ്ട്. നന്ദനെ വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും ശ്രീരേഖ ഈ ടാസ്ക് നന്നായിട്ട് കളിച്ചു, പക്ഷേ സേഫ് ഗെയിമേഴ്സിനെ അവിടെ നിർത്തിയിട്ട് ബാക്കി കളിക്കുന്ന ആൾക്കാരെ പുറത്താ. കളിക്കുന്നെന്ന് പറഞ്ഞാൽ വാ തുറന്ന് കളിക്കുന്നതായിട്ട് വലിയ ആൾക്കാരൊന്നും ഇല്ല, എന്നാലും ഉള്ളതിൽ വാ തുറന്ന് കളിക്കുന്ന ആൾക്കാരെ പുറത്താക്കാനുള്ള പരിപാടിയാണ് സിജോയും സായിയും കൂടെ ചെയ്യുന്നത്. സിജോയ്ക്ക് നോറേനെയും അൻസിബേനെയും പുറത്താക്കണം. പക്ഷെ അവരൊക്കെ പുറത്തായി കഴിഞ്ഞാൽ കളിയില്ല കേട്ടോ, കളിയില്ല, പിന്നെ ഗെയിമില്ല. അതേ എനിക്ക് പറയാനുള്ളൂ, ഗെയിമില്ല, ഗെയിം കഴിഞ്ഞു. ഈ പിന്നെ ആരെ വെച്ച് ആരാണ് എതിർത്ത് സംസാരിക്കേണ്ടത്? ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എതിർത്ത് സംസാരിക്കൂ? എനിക്കറിയത്തില്ല. എന്തായാലും ഇവരെ പുറത്താക്കാനുള്ള പരിപാടിയാണ് സിജോയ്ക്ക്. അപ്പൊ ഇവിടെ നന്ദന ക്യാപ്റ്റനായി. നന്ദന ഈ ആഴ്ച ഔട്ടായി കഴിഞ്ഞാൽ വേറെ ശരണ്യയോ ശ്രീരേഖയോ ക്യാപ്റ്റനാകും. ശ്രീരേഖയോ ശരണ്യ ഔട്ടായി കഴിഞ്ഞാൽ നന്ദനയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, നന്ദന തന്നെ ക്യാപ്റ്റനാകും. കല്ലെന്തായാലും ശ്രീരേഖയ്ക്ക് കിട്ടും, അത് ഉറപ്പാണ്. പക്ഷെ അടുത്ത ഈ ആഴ്ച ശ്രീരേഖ സർവൈവ് ചെയ്താൽ, ഈ ആഴ്ച ശ്രീരേഖ പുറത്തായാൽ പിന്നെ ആ കല്ല് കൊണ്ട് ഒരു യൂസും ഇല്ല. മിക്കവാറും കല്ല് തന്നെ നിർവീര്യമാക്കാനാണ് ചാൻസ്. ദയവ് ചെയ്ത് നിർവീര്യമാക്കണേ ആ കല്ല്, ദയവ് ചെയ്ത് കൊടുക്കരുതേ ആർക്കും. സത്യമായിട്ടും അവിടെ ആരും ആ കല്ലിന് യോഗ്യരല്ല, ആരും. പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ആരും അവിടെ എടുത്തിട്ടില്ല. സത്യമായിട്ടും വലിയ ഗെയിമും ഭയങ്കര ഗെയിമൊന്നും അവിടെ ആരും കളിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. ഉള്ളതിൽ മെച്ചമായിട്ട് 2-3 പേരുണ്ട്, അവർക്ക് കുറച്ച് സപ്പോർട്ടും ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ആ കല്ല് വേറെ ആർക്കും കൊടുക്കാതെ നിർവീര്യമാക്കുക. ഇവരെ എല്ലാവർക്കും ബിഗ് ബോസ് റിലേറ്റഡ് ഗെയിം അതായത് ബിഗ് ബോസിന്റെ ഗെയിം കൊടുക്കുക, അല്ലാതെ മറ്റേ ബോൾ കളി, മറ്റേ ഇങ്ങനെ കുഴലിലൂടെ ഇങ്ങനെ എറിയണ കളി അതൊന്നും കൊടുക്കാതെ കോൾ സെന്റർ ടാസ്ക്, അതുപോലത്തെ പിന്നെ ഫോൺ ബൂത്ത് ടാസ്ക്, അതുപോലത്തുള്ള മൈൻഡ് ഗെയിമുകൾ കൊടുക്കുക, അവരെ എക്സ്പോസ് ചെയ്യുന്ന ഗെയിമുകൾ കൊടുക്കുക, അവർക്ക് വർത്താനം പറയുന്ന ഗെയിമുകൾ കൊടുക്കുക, അവർക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഗെയിമുകൾ, ബുദ്ധിപരമായിട്ട് ബിഗ് ബോസ് റിലേറ്റഡ് ഗെയിമുകൾ, അല്ലെങ്കിൽ എൻഡ്യൂറൻസ് ആയിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു ദിവസം മൊത്തം സൈക്കിൾ ചവിട്ടുക, ഇതൊക്കെയാണ് ഗെയിമുകൾ ബിഗ് ബോസിന്റെ. ഇതൊന്നും കൊടുക്കാതെ പിന്നെ എന്തെന്നാണ് ബോൾ കളിയും ഇതൊക്കെ, അതൊക്കെ കൊടുക്കുക. ഇനി 4 ആഴ്ചയും കൂടിയേ ബാക്കിയുള്ളൂ. അപ്പൊ ദയവ് ചെയ്തിട്ട് അത്യാവശ്യം അവിടെ നിന്ന് കളിക്കുന്ന ആൾക്കാരെങ്കിലും ടോപ്പ് 5ലും ടോപ്പ് 10ലും വരാനുള്ള ഒരിത് ഇടയാക്കുക. അല്ലാതെ വെറുതെ ഇരുന്ന് മുന്നോട്ട് വരുന്നതിനെക്കാട്ടും അത്യാവശ്യം വാ തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരെങ്കിലും വരട്ടെ. പിന്നെ ജിൻഡോ ഇന്ന് പവർ ടീമിന്റെ കള്ളത്തരങ്ങൾ പിടിച്ച്, പവർ ടീമിന്റെ അബദ്ധം പിടിച്ചെന്ന് വേണം പറയാം. പവർ ടീം വലിയ കാര്യത്തിൽ ഉറങ്ങുന്ന ആൾക്ക് പണിഷ്മെന്റ് കൊടുത്ത്, എന്നിട്ട് ജിൻഡോ അത് കണ്ടുപിടിച്ചു. അൻസിബയ്ക്ക് പിന്നെ മനസ്സിലായി അത് അമളി പറ്റിപ്പോയി. പക്ഷെ നോറ സമ്മതിച്ചു കൊടുക്കില്ല. ഇവരാണ് പവർ ടീമാണ് പറഞ്ഞത്, ഇവരാരും ഡയറക്റ്റ് പണിഷ്മെന്റ് ആർക്കും കൊടുക്കില്ല, അതാത് ടീമുകളുടെ ക്യാപ്റ്റനാണ് പണിഷ്മെന്റ് കൊടുക്കേണ്ടത്. പക്ഷെ അവരത് മറന്നുപോയി, അതുവരെ അവർ മറന്നുപോയി. അൻസിബ അഭിഷേകമൊക്കെ പവർ ടീമിൽ നിന്ന് ഇറങ്ങി കേട്ടോ, അപ്പോഴേ ഇറങ്ങി. അങ്ങനെ അവരടുത്ത ആഴ്ചയിലേ ഇറങ്ങുന്നത്. ബാഡ്ജ് ഇപ്പോഴും ഉണ്ടല്ലോ, അവരിപ്പോഴും പവർ ടീം. സത്യം പറഞ്ഞാൽ പവർ ടീം തീർന്നു കേട്ടോ. ഈ ആഴ്ചത്തെ പവർ ടീമാണ് ഏറ്റവും നിലവിലെ ഏറ്റവും മോശം പവർ ടീം. പിന്നെ ഈ പവർ ടീം കൺസെപ്റ്റ്, ഇപ്പൊ ഈ പവർ ടീം കൺസെപ്റ്റ് ആണ് ഈ ഗെയിമിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ എനിക്ക് പറയാവുള്ളൂ. നേരെ എപ്പിസോഡിലേക്ക് പോവാം. May 10 ആലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിച്ചേലിന്റെ ഈണം താ എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ശ്വേത എല്ലായിടത്തും പോയിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് സാബു ചേട്ടൻ പറയുന്നുണ്ട്, ഞാനൊരു കപ്പെടുത്ത് അതിൽ കുറച്ച് ഐസിട്ട് അതിൻ്റെ ഇടയിലാണ് വെച്ചേക്കണത്, സൂപ്പർ സൂപ്പർ സാബു സൂപ്പർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ച് പറക്കലാണ്, വീടിന്റെ അടിവാരം വരെ തോണ്ടിയ രീതിയിലാണ് വീട് നിൽക്കുന്നത്, അരിച്ച് പറക്കലാണ്. അപ്പോ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ശ്രീരേഖ ഫ്രിഡ്ജൊക്കെ തപ്പി നോക്കുന്നുണ്ട്, ഒന്നും കിട്ടണില്ല. ജിൻഡോ ആണെങ്കിൽ മറ്റേ സ്റ്റോർ റൂമിന്റെ മേലെയൊക്കെ കയറി നോക്കുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നത് കക്കൂസ് വരെ പരതിനി എവിടെയാണാവോ. അപ്പൊ ശ്രീരേഖ അപ്പം സായി പറയുന്നത് ശ്രീരേഖ ചേച്ചി ഐസിന്റെ ഇതുവരെ നോക്കി, ഇനി ഐസിനകത്ത് വല്ല ഉണ്ടാവോ? അപ്പൊ സാവു പറയണത് ഇവർ നോക്കിയ സ്ഥലത്ത് ഉണ്ട് എവിടെയൊക്കെയോ. അപ്പൊ അപ്സര ഇനി ഈ സെറ്റും കൂടിയേ പൊളിച്ചെടുക്കാനുള്ളൂ. അപ്പൊ നന്ദന നേരെ പുറത്തേക്ക് ഓടി മറ്റേ സ്മോക്കിംഗ് ഏരിയ ഒക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്സര ജയിലിനകത്തൊക്കെ തപ്പി നോക്കുന്നു. ശ്വേത പിന്നെയും പറയാണ് ഡയമണ്ട് കാണിച്ച് കൊടുക്ക് ജിൻഡോ, ഡയമണ്ട് കാണിച്ചു കൊടുക്കുന്നു. ഇപ്പൊ ജിൻഡോ ഡയമണ്ട് കാണിച്ചു കൊടുക്കും, കയ്യിലുള്ള ഡയമണ്ട് ആ ഒരു മുഴയാണേ. അപ്പൊ ശ്വേത ലോകത്തിലുള്ള മലയാളികൾ കാണുക, ഇതാണ് ആ ഡയമണ്ട് കേട്ടോ, ഡയമണ്ട് ഇരിക്കുന്നത് സ്വർണത്തിലാണ്, ബട്ട് ഇത് ചെമ്പാണ്, കുറച്ച് സ്വർണ്ണമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്സര ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഒന്ന് പറയോ ഡയമണ്ട് എവിടെയെന്ന്. അപ്പൊ ഋഷിയെയാണ് നിശ്ചിത, അതായത് ഋഷിക്കാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകർ പറഞ്ഞ വിധേയനെ സാരി ഉടുത്ത് നടക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിശ്ചയ സമയത്തിനുള്ളിൽ സാരി ഉടുത്ത് നിൽക്കണം. അങ്ങനെ ഋഷിയെ സാരിയൊക്കെ ഉടുപ്പിക്കുന്നു, ശ്വേത സാരി ഉടുപ്പിക്കുന്നു, കണ്ണൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം ഋഷി മാറി നിൽക്ക്. അപ്പോൾ ഇവന്മാരോടൊക്കെ മാറി നിൽക്കാൻ പറ. അപ്പോൾ ജിൻഡോ ഒന്ന് നോക്കട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ സാബു നടക്കാനൊക്കെ ഇങ്ങനെയാണ് നടക്കണത്, ഇങ്ങനെയൊക്കെ ഋഷിക്ക് പഠിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നു ഋഷി, പാട്ട് പാടി കൊടുക്കുന്നു കേട്ടോ. ചുണ്ടത്ത് ചെത്തിപ്പൂ ചേലി, ആ ഡാൻസൊക്കെ പാടുമ്പോൾ ഋഷി ഡാൻസ് കളിക്കുന്നു, വയറ് കൊണ്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സായി വാ തുറന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്വേതയും നന്ദനയും, ഇപ്പം നന്ദന പറഞ്ഞു എന്നെ പുറത്താവുന്നാണ് പറഞ്ഞത് ചേച്ചി, ഞാനിത് കഷ്ടപ്പെട്ടാണെന്നറിയാം ഇവിടെ നിൽക്കണേ, എന്ത് കഷ്ടം നോക്കിയേ. അപ്പോൾ ശ്വേത ഒന്നും വിഷമിക്കണ്ട ഡിയർ, ഒന്നും വിഷമിക്കണ്ട, അത്രയേ ഉള്ളൂ. നമ്മുടെ മാവുള്ള മാങ്ങി മാവിലേ കല്ലെറിയൂ. ഓക്കെ, സോ നിൻ്റെ കുട്ടിത്തം നീ വിട്ടിട്ടില്ല, അതെല്ലാവർക്കും കിട്ടത്തുമില്ല. അപ്പോൾ ഉടനെ തന്നെ നന്ദന, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല ചേച്ചി, അപ്പോൾ ഒന്നും വേണ്ട, നീ വിഷമിക്കണം, നീ ഇങ്ങനെ തന്നെ നിന്നാൽ മതി. ഓക്കെ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ബസർ അടിക്കുകയാണേ. അപ്പോൾ ഉടനെ ഞാൻ ബസർ അടിക്കണോ വേണ്ടേ ഋഷി? അപ്പോൾ അഭിഷേക് കുറച്ചും കൂടെ ഒന്ന് നോക്കിയിരിക്കട്ടെ ഡേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു കേട്ടോ ഋഷിയെ. അതിനിടെ കൂടെ ഇവിടെ സാബു, ഞാൻ എന്തായാലും ക്ലൂ തരാം, ഫൈനൽ സംഭവമാണ്, ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അവിടെയുണ്ട് എന്ന് പറഞ്ഞ് സാബു പോകുന്നു, പുറകെ അപ്സര, ശരണ്യ, നന്ദന എല്ലാം പുറകെ പോകുന്നു, സ്മോക്കിംഗ് ഏരിയയിലും ഒക്കെ. അവസാനം 12 മണിയാകുമ്പോൾ മഴ പെയ്യുന്നു. അടടാ മഴടാ അട മഴടാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നിൽക്കുകയാണേ. ലീവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിപ്പിക്കുന്നു. ഡയമണ്ട് അവിടെ ഇരിക്കട്ടെ, ഇപ്പം ആരും അറിയണ്ട എന്ന് ബിഗ് ബോസ് പറയാണ്. ശ്വേതയും സാബു 5 വർഷത്തിന് ശേഷമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. അനുഭവം പറയുക എന്ന് പറയുന്നു. അപ്പം ശ്വേതയും സാബു കൂടെ നല്ല പോസിറ്റീവ് ഫീലാണ്, നല്ല കണ്ടസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇമോഷൻസ് എടുത്ത് ഇടത്തില്ല, കാരണം ഞാൻ നിങ്ങളതിൽ കയറി പിടിച്ചിനി എന്നെ അതിൽ വീഴ്ത്തും. പക്ഷേ അത് നന്നായി കളിക്കുക, ഓൾ the best. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾക്ക് നൽകുന്നൊരു സ്നേഹ സമ്മാനം ഉണ്ടെന്നൊരു ഫോട്ടോ, ഇവരുടെയൊക്കെ ഓർമ്മയായിട്ടുള്ള ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്, ഫോട്ടോ ഫ്രെയിം, സോ ക്യൂട്ട്. ഇങ്ങനെ ശ്വേത ഇങ്ങനെ കാണിച്ചൊക്കെ തരുന്നുണ്ട്. ഒരു group hug, group hug ഒക്കെ ചെയ്യുന്നുണ്ട്. വിഷ്വൽ മെമ്മറിയാണ് ഈ ഫോട്ടോ. പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരുപാട് നന്ദിയുണ്ട് ശ്വേതയ്ക്കും സാബുവിനും ഇവിടെ വന്ന് ഇവരെ എല്ലാവരെയും എൻകറേജ് ചെയ്തതിനും ഇവരെ കൂടെ നിന്നതിനും ഒക്കെ. ഓക്കെ, അപ്പം ശ്വേത എനിക്ക് I am feeling emotional. അപ്പോൾ സാബു പെട്ടെന്ന് പോയേക്കാം, ഇനി ഇവിടെ നിൽക്കണ്ട. അപ്പോൾ സാബു വെളിയിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ നമുക്ക് സംസാരിക്കാം, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനി നടന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളും പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ ശ്വേത പറഞ്ഞു മാറ്റി പിടിക്കുക, ഇനി സമയമുണ്ട്, സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ കളിക്കുക. ഓക്കെ, ഒരു ഗ്രൂപ്പ് ഹഗ് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നു പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ പോകാൻ റെഡിയായി ഡോറിൻ്റെ അവിടെ നിൽക്കുമ്പോൾ 2 ക്ലൂ തരാം, നനവുള്ള സ്ഥലം, വെളിച്ചമില്ലാത്ത സ്ഥലം. ഓക്കെ എന്ന് പറഞ്ഞ അവർ പോവുകയാണ്. നേരെ ഓടുന്നു അർജുൻ ഫ്രിഡ്ജിൻ്റെ മുന്നിൽ. അർജുനാണ് ആദ്യം ഫ്രിഡ്ജിൻ്റെ അടുത്ത് പോയത്. സായി ഫ്രിഡ്ജിൽ ലൈറ്റ് ഉണ്ട്. അപ്പോൾ അർജുൻ അടയ്ക്കുമ്പോൾ ലൈറ്റ് ഇല്ലല്ലോ, ഓ ശരിയാണ് എന്ന് പറഞ്ഞ് സായി നേരെ ഫ്രീസറിൻ്റെ അടുത്ത് എടുക്കുന്നു. കയ്യിൽ ആ ഒരു ഡപ്പ കിട്ടി, അതെടുത്ത് നേരെ പോക്കറ്റിൽ വെച്ചിട്ട് സായി നേരെ ടണൽ റൂമിൽ പോവുകയാണ്. അതിനകത്ത് അർജുനും ഉണ്ടായിരുന്നു, സായി ഉണ്ടായിരുന്നു, ശരണ്യൊക്കെ ഫ്രിഡ്ജ് വെപ്പുന്നുണ്ടായിരുന്നു. അതിൽ സായിക്കാണ് കിട്ടിയത്. അപ്പോൾ സായി നേരെ ടണൽ റൂമിൽ പോയിട്ട് എനിക്ക് കിട്ടി ഡയമണ്ട് കേട്ടോ, എനിക്ക് കിട്ടി. അപ്പോൾ ബിഗ് ബോസ് ഞാനിത് ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ്. സായി എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളത്? എനിക്ക് ഡയമണ്ട് കിട്ടി. കിട്ടിയാ? എപ്പോ? അതല്ലല്ലോ സായി ചോദിച്ചത്. അല്ലേ? അല്ല, അതെന്തിനു നിങ്ങളടുത്ത് ഇപ്പൊ പറയാം. ഡയമണ്ട് അവസാനം ചോദിക്കും. അപ്പൊ ആരുടെ കയ്യിലാണോ അവർക്കാണ് ഡയമണ്ട്, അല്ലാതെ ഇപ്പൊ ആരെടുത്തെന്നല്ല. ആ കിട്ടി കേക്കൂ മോയെ മോയെ. അപ്പൊ സായി, എനിക്ക് കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ പ്ലാനിലൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് സായി, അതുകൊണ്ട് പുതിയ ഗെയിം പ്ലാൻ നോക്കിക്കോ. അല്ല ഞാൻ പിന്നെ വേറെ പ്ലാനുകൾ, വേറെ പ്ലാൻ നോക്കിക്കോ, അത്രേ ഉള്ളൂ. സായി ചേട്ടാ ഇത്രയും ക്രൂരത പാടില്ല. സായി ചേട്ടാ എവിടെ നിന്നാണ് എടുത്തത്? പറ പറ. അപ്പൊ സായി ഞാൻ പറയത്തില്ല. എന്തായാലും ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞു. 3 പേര്, നന്ദന, ശരണ്യ, ശ്രീരേഖ. അപ്പോൾ അവരുടെ ക്യാപ്റ്റൻസി ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് 2 പേര് കിടന്നുറങ്ങി. ജാസ്മിനും ശരണ്യയും ബൗബോ അടിച്ചു. അവർ പണിഷ്മെൻ്റ് ഒക്കെ കൊടുത്തു. അത് BB പ്ലസ്സിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് വിജയക്കൊടി എന്ന് പറഞ്ഞ ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ഒരു വശത്ത് കുറേ കട്ടകളുണ്ട്. ആ കട്ടയിൽ 2 കാല് 2 കൈയും വെച്ചിട്ട് കട്ട ഇട്ടിട്ടിട്ട് വായിൽ ഫ്ലാഗ് വെച്ച് പോയി അവിടെ കൊണ്ട് ഫ്ലാഗ് വെക്കണം. അപ്പോൾ നല്ല പ്രയാസമുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ശ്രീരേഖ, ശരണ്യ, നന്ദന പോകുന്നു. പക്ഷേ അവർ എണീക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഋഷി അവിടെ എന്താണ് ഇത് നിൽക്കാൻ പറഞ്ഞു, ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ സമയം കൊണ്ട് നന്ദന നന്നായിട്ട് ഫ്രണ്ടിലേക്ക് കയറുന്നു. അപ്പോൾ നന്ദന 3, ശ്രീരേഖ 2, ശരണ്യ 2 ആകുമ്പോൾ ബിഗ് ബോസ് ബസറടിക്കുന്നു. അങ്ങനെ നന്ദന ക്യാപ്റ്റൻ ആവുന്നു. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ജയിൽ നോമിനേഷനാണ്. അപ്പോൾ ബിഗ് ബോസ് തമാശയായി കാണേണ്ടതല്ല ജയിൽ നോമിനേഷൻ. പൊതുവായി പ്രവർത്തനത്തിലും ടാസ്കിലും മോശം പ്രകടനം കാഴ്ചവെച്ചവരെ ജയിലിലേക്ക് വിടാം. ഓക്കെ, അപ്പോൾ പവർ ടീം ഡിസ്കഷൻ ചെയ്യുന്നു, ആരെ വിടും? ജിൻഡോനെ വിടാം. ഷോ ജിൻഡോനെ വിടാൻ പറ്റില്ല, ഏറ്റവും നന്നായിട്ട് ടാസ്ക് ചെയ്തത്. ടണൽ ടീമിലെ സായി പറ്റത്തില്ല. അപ്സര കുഴപ്പം നന്നായിട്ട് ചെയ്തു. ശരണ്യ പറ്റത്തില്ല. അതെന്ത്? നന്ദന ക്യാപ്റ്റനായി. നെസ്റ്റിലെ ശ്രീരേഖ അയ്യോ നന്നായിട്ട് ചെയ്തു. സിജോ ഹെൽത്ത് പ്രശ്നമാണ്. ജാസ്മിൻ ഊളാന്ന് വിളിച്ചു, നമുക്ക് ഇടാം, മാറ്റി വെക്കാം. ക്യാപ്റ്റനെ പിന്നെ ഒട്ടും പറ്റത്തില്ല. ഋഷി ക്യാപ്റ്റനെയൊക്കെ പറ്റും. അപ്പം നോറ, ഞാൻ ജിൻഡോയെ പറയാണ്, സ്ത്രീകളെ പൊതുവായിട്ട് പറഞ്ഞു, അതായത് ഞാൻ ആണാണെന്ന് പറഞ്ഞു, അത് തെറ്റാണ്. അപ്പോൾ ഉടനെ തന്നെ ജാസ്മിനും ശരണ്യയും ഇതിലേതെങ്കിലും ഒരാൾ. ഓക്കെ ജാസ്മിൻ ശരി. അപ്പോൾ പവർ ടീമിൻ്റെ ഭാഗമായി ജാസ്മിൻ. ഓഹോ എന്തിന്? അല്ല ഊളാന്ന് വിളിച്ചു. ഓ പിന്നെ ഗ്യാസ് ഓഫാക്കി. ഓഹോ അതും തെറ്റാണല്ലേ, ശരി ശരി. സിജോ വന്നിട്ട് ഋഷി, എല്ലാവരും ഋഷിയെ പറയുന്നു. കാര്യം ഇത്രയും വലിയ ക്യാപ്റ്റൻ്റെ ക്യാരക്ടർ കാണിച്ചിട്ടില്ല, ക്യാപ്റ്റൻ നന്നായി ക്യാപ്റ്റൻസി നന്നായിട്ട് ചെയ്തിട്ടില്ല, ഒരു അടിമയായിട്ട് നിന്നു, പപ്പറ്റായിട്ട് നിന്നു. അതുമാത്രമല്ല ഋഷി അവിടെ ടാസ്കേ കളിച്ചിട്ടില്ല, HR ആയിരുന്നില്ല, എടി പോടി എന്ന് വിളിച്ചു, വ്യക്തി വൈരാഗ്യം കാണിച്ചു. ഇതൊക്കെയാണ് ഋഷിക്കെതിരെയുള്ള എല്ലാവരും ഋഷിയെ പറഞ്ഞു കേട്ടാ. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഓ അപ്പൊ അടിയും കിട്ടി എനിക്ക്, ഞാൻ തന്നെ ജയിലിലും പോകണം, ബെസ്റ്റ്, നന്നായിട്ടുണ്ട് ഋഷി, നിന്റെ ജയിൽ ഞാനാണ്, നിന്റെ ശിക്ഷ ഞാനാണ്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അൻസിബ മിണ്ടായിരിക്കും, കേട്ടതുപോലെ ഒന്നും കാണിക്കുന്നു വേണ്ട, അവിടെ മിണ്ടായിരിക്കും, അവരെന്തോ കിടന്ന് പറയട്ടെ, നോക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ ജാസ്മിൻ എനിക്ക് കിട്ടണം ഇത്. അപ്പൊ അപ്സര ജാസ്മിനെ നമ്മൾ 4 പേരുടെ പേരുവാ പറഞ്ഞത് കണ്ടോ. അപ്പൊ ജാസ്മിൻ എനിക്കല്ലെങ്കിലേ അറിയായിരുന്നു എൻ്റെ പേരേ പറയുള്ളൂ. ഞാൻ ഫസ്റ്റ് ഡേ പറഞ്ഞു ഇവർ കയറിയപ്പം ഞാനായിരിക്കും ജയിൽ നോമിനേഷൻ ഉറപ്പിച്ചു. അപ്പൊ ജാസ്മിൻ കണ്ടോ എൻ്റെ പേര് പറഞ്ഞ എൻ്റെ പേര് മനഃപൂർവ്വം തന്നെയാണ്. അപ്പൊ എന്തായാലും ഗബ്രിയില്ല, അപ്പൊ അതുകൊണ്ട് എനിക്ക് പോവാം, എനിക്ക് പറയാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ കൾച്ചറില്ലാത്തവളാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തെറി പറഞ്ഞു പോലും, എന്ത് തെറി? അപ്പൊ നോറ ജാസ്മിൻ സോറി, എനിക്ക് കേക്കണ്ട അത്രേ ഉള്ളൂ. നോറ കരയുന്നു. അപ്പൊ ശരണ്യ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ റസ്മിനും നോറയും, അപ്പൊ നോറ ഞാൻ കണ്ടോ അവൾ എനിക്കറിയായിരുന്നു. അപ്പൊ റസ്മിൻ നിന്നെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയാണ് അവർ നിന്നത്. അപ്പൊ നോറ ഞാൻ ചെയ്ത തെറ്റാണ്, ബട്ട് പണിഷ്മെന്റ് കൊടുത്ത് കഴിഞ്ഞതാണ്, ഞാൻ പറഞ്ഞില്ലേ ജാസ്മിന് പണിഷ്മെന്റ് കൊടുത്തതാണ്. ജിൻഡോയ്ക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ കിടക്കുന്നുണ്ട്. ജിൻഡോ ഫിസിക്കലൊക്കെ നന്നായിട്ട് ചെയ്തെങ്കിലും പക്ഷേ ഇത് ഈ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് ജിൻഡോനെ കൊടുക്കായിരുന്നു. എനിക്കറിയാം, ഞാൻ അവളോട് സോറി പറഞ്ഞ എൻ്റെ ഈഗോ എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞാൻ സോറി പറഞ്ഞത്. ആ പോട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ ആയിപ്പോയി. ഞാൻ സോറി അത്രയ്ക്ക് ഞാൻ സോറി പറയത്തുള്ളൂ. അവളല്ല പോകേണ്ടത്, ജിൻഡോ ആണ് പോകേണ്ടിരുന്നത്. അങ്ങനെ സ്പോൺസർ ടാസ്ക് വരുന്നു. ഡൊമക്സിൻ്റെയാണ് രണ്ട് ടീം, ജാസ്മിൻ്റെ ടീമും ജിൻഡോയുടെ ടീമും. ആരാണ് ഒരു സമയത്ത് ഡൊമക്സിൻ്റെ ടീമാവും, അത് കിടാണ് ബദ്ബുവിൻ്റെ ടീമാവും. എന്തായാലും ജാസ്മിൻ്റെ ടീമാണ് ജയിച്ചത്. അങ്ങനെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് BB പ്ലസ്സിൽ ഡയമണ്ട് തപ്പലോട് തപ്പല്. ജിൻഡോയ് ശരണ്യ അവിടെ അമൃതവേണി മൊത്തം തപ്പി എടുക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് സായിയൊക്കെ കളിയാക്കുന്നുണ്ട്, ദൈവമേ ആർക്കെങ്കിലും ഒന്ന് കിട്ടിയാ കൂട്ടാടി. റസ്മിനും ജാസ്മിനും സായി അപ്സരയും കിടക്കുന്നുണ്ട്. അപ്പം അപ്സര പറയുന്നുണ്ട് രണ്ട് പേർക്ക് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്, ഒരാൾ സഹായിച്ചു, രണ്ടുപേരും ചിലപ്പോൾ നോമിനേഷൻ ഫ്രീ ആവും. അപ്സരയ്ക്കൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ ഇത് കിട്ടണമെന്ന്. അപ്പൊ ജാസ്മിൻ ഉറങ്ങുന്നുണ്ട്, ബൗബോ അടിക്കുന്നുണ്ട്. റസ്മിൻ വന്ന് നോക്കുന്നുണ്ട്, ഞാൻ വെറുതെ ഉറങ്ങിയതാണ്, പണിഷ്മെന്റ് കൊടുക്കണം പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയുന്നു. ജാസ്മിൻ പറയുന്നുണ്ട് സായി എടുത്ത സത്യം പറ, എവിടെ നിന്ന് കിട്ടി കല്ല്, എവിടെ നിന്ന് കിട്ടി? അപ്പൊ സായി ആയി അത് അവിടെ നിന്ന് എവിടെ നിന്നൊക്കെ കിട്ടി, ബാത്റൂമിൽ നിന്ന് എവിടെ നിന്നോ. സായി അൻസിബയെ അഭിഷേകും. സായി പറയുന്നുണ്ട് ഞാൻ ശ്രീരേഖയ്ക്ക് കൊടുക്കും, അത്രയേ ഉള്ളൂ. ശ്രീരേഖ ചേച്ചി ഇമ്മ്യൂൺ ആയാൽ ഞാൻ നന്ദനയ്ക്ക് നോക്കും. അപ്പൊ സിജോ ഇവിടെ അപ്സര അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വിചാരിച്ച ആൾക്കാർക്കൊന്നും പോയിട്ടില്ല, ഭാഗ്യം, നന്ദനയ്ക്ക് കിട്ടുന്നതാണ് നല്ലത്, അതായത് നോറയ്ക്ക് കിട്ടരുതെന്നാണ് പറയുന്നത് സിജോ കേട്ടാ. അപ്പൊ ശരണ്യ ഉറക്കം, ശരണ്യയുടെ ഉറക്കവും പിടിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഉറങ്ങിയതാ, കിടന്നതാ, കണ്ണടച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പവർ ടീം എന്തായാലും രണ്ടുപേരും ഉറങ്ങി, പണിഷ്മെന്റ് കൊടുക്കണം, മറന്നുപോയി കേട്ടോ, മറ്റേ ഓർഡർ ഇവരെ തന്നെ റൂള് മറന്നുപോയി ഇവര്. അൻസിബ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആളാണ് രണ്ടുപേരും. നോറ ശരണ്യാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എന്ത് ചെയ്യും? എന്നിട്ടാണ് ജാസ്മിനെ ജയിലിലിട്ടത്. എന്നിട്ട് ടങ് ട്വിസ്റ്റർ കൊടുക്കാന്ന് പറയണം. ഓക്കെ, ടങ് ട്വിസ്റ്റർ കൊടുക്കാം, ശരി ശരി. അങ്ങനെ കിടന്നുറങ്ങിയ ആൾക്കാർക്ക് 10 തവണ ടങ് ട്വിസ്റ്റർ. നോറ ബെല്ലൊക്കെ അടിച്ച് 10 തവണ നിങ്ങൾ ടങ് ട്വിസ്റ്റർ പറയണം, ഓക്കെ. അപ്പൊ ജിൻഡോ അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരങ്ങനെ പണിഷ്മെന്റ് ആരംഭിക്കുകയാണ്, ജാസ്മിനും ശരണ്യയും ഒരു സൈഡിൽ നിന്ന് ആന അലറലോട് അലറൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ജിൻഡോ ഇത് ഞാൻ തെറ്റാണ് തെറ്റാണ്, ഞാനത് സമ്മതിക്കത്തില്ല. അതെന്ത് കാരണം? എന്ത് കാര്യം? പവർ ടീം തന്നെ പറഞ്ഞാണ് പവർ ടീമിന് ഡയറക്റ്റ് ശിക്ഷ കൊടുക്കൂലെന്ന്, അതാത് ടീമുകളുടെ ക്യാപ്റ്റന്മാരാണ് ശിക്ഷ കൊടുക്കണമെന്ന്. അപ്പൊ അൻസിബയ്ക്ക് മനസ്സിലായി. അപ്പൊ നോറ അതെങ്ങനെ നിങ്ങൾ പറയും, നിങ്ങൾ എങ്ങനെ അത് പറയും, നിങ്ങളൊരു മണ്ടനാണെന്ന് നിങ്ങൾ തെളിയിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കത്തില്ല, ഞാൻ പറയില്ല. അപ്പൊ അൻസിബ പതുക്കെ വിളിക്കുന്നുണ്ട്, അതെ, ജിൻഡോ പറഞ്ഞത് കറക്റ്റാണ്, ജിൻഡോ പറഞ്ഞത് കറക്റ്റ്, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. നോറ സമ്മതിച്ചു തരില്ല, സമ്മതിച്ച് അയാൾ പറഞ്ഞ ക്രിക്കറ്റും കണ്ണിങ്ങുമാണ്. അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ജിൻഡോ കണ്ടുപിടിച്ച് ഇനി എന്ത് ചെയ്യും? അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, എൻ്റെ ഗബ്രിയുടെ കുപ്പി എവിടെ, എൻ്റെ ഗബ്രിയുടെ കുപ്പി. അപ്പൊ ഋഷി, ഓ അതൊക്കെ എടുത്ത് കളഞ്ഞ് വേറെ കുപ്പി കൊണ്ടുവരാം. എന്നിട്ട് ഋഷി നേരെ അൻസിബ എടുത്ത്, ദേ അവൾ കുപ്പി അന്വേഷിച്ചുകൊണ്ട് നോക്കണം ഗബ്രിയുടെ, വേറെ പണിയൊന്നുമില്ലേ. എന്നിട്ട് അവൾ പറയാണ്, നീ നിനക്ക് നോക്കിയോ എൻ്റെ അവസ്ഥ വരുമെന്ന്. പിന്നെ നമ്മൾ തമ്മിൽ, നീ കട്ടിൽ റാണി, ഞാൻ നമ്മൾ തമ്മിൽ ഇതാ ബന്ധം എന്ന് പറയുന്നുണ്ട്. ജയിലിലേക്ക് അടക്കിയാണ്. നന്ദനയാണ് തൽക്കാലം ക്യാപ്റ്റനായിരിക്കുന്നത്. അടുത്ത ക്യാപ്റ്റൻ ഋഷിനെയും ജാസ്മിനെയും അടയ്ക്കുന്നു. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഞാൻ ഇവിടുത്തെ സ്ഥിരം ആളായി മാറി, നീ ഗസ്റ്റ്. അത് കഴിഞ്ഞ് ശ്രീതു അർജുനും എന്തൊക്കെയാ വർത്താനം പറയുന്നുണ്ട്. ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ, പവർ ടീമിൽ പോകുന്നതിന് മുന്നേ തന്നെ ഔട്ടാവുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജന്മത്തെ ഔട്ടാവാനൊന്നും പോണില്ല. പണിഷ്മെൻറ്റ് കാർട്ടൂൺ രീതിയിൽ എല്ലാവരുടെയും പിക്ചർ വരയ്ക്കാം. മിക്കവാറും ലാലേട്ടൻ്റെ അടുത്ത് എത്തിക്കാനുള്ള പരിപാടിയാണ്, വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ലാലേട്ടൻ ഇതൊക്കെ കാണിച്ചിട്ട് കുറച്ച് സമയം കളയണം, അതിന് വേണ്ടിയിട്ട് ലാലേട്ടൻ്റെ അടുത്ത് എത്തിക്കും. ഈ ജാസ്മിനും ഋഷിയും വരച്ച ഇത് കാർട്ടൂണൊക്കെ ലാലേട്ടൻ്റെ അടുത്ത് എത്തിക്കണം. എന്നിട്ട് ലാലേട്ടൻ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം കളയാനുള്ള പരിപാടിയാണ്. ആ പിന്നല്ലാണ്ട് നമ്മളെ ഇങ്ങനെ ഇട്ട് ഉറങ്ങി ഉറങ്ങി നമ്മൾ വീഴും. അപ്പോൾ ഏത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നാളെ. അപ്പോൾ അത് കഴിഞ്ഞ് തുറന്ന് നോക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സായിയുടെ പടം സായി വരയ്ക്കുന്നുണ്ട്. സായിയുടെ പടം വരയ്ക്കാം. സായി ഇങ്ങനെ കൊരങ്ങനെ പോലെ ഇരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എടേ കൊരങ്ങനെ പോലെ ഉണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവന് ചുണ്ടില്ലേ ജാസ്മിൻ വരയ്ക്കുന്നു. അത് കഴിഞ്ഞ് 1:15 ജയിൽ സന്ദർശന സമയം കഴിഞ്ഞ് എന്നിട്ട് സിജു അവിടെ പടം വരയ്ക്കാൻ ഇരുന്ന് കൊടുക്കുകയാണ്. സിജു ചേട്ടൻ മാറിക്കോ കിളവാ ആയിരുന്നു നന്ദന. എടാ കിളവാ മാറുകളവാ മാറുകളവാ എന്നു പറയണം. ഞാൻ വയ്യാണ്ടിരിക്കാൻ എനിക്ക് എന്താണ് നന്ദന എന്നൊക്കെ പറഞ്ഞു. നന്ദന അടുത്ത ആഴ്ച ഔട്ടായില്ലെങ്കിൽ നന്ദന എക്സ്പോസ് ആവും കേട്ടോ, ഭയങ്കരമായ രീതിയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്ദന ഇവിടെ പറയുന്നുണ്ട്, സായിയുടെ മോട്ടിക്കാനൊക്കെ നന്ദന നോക്കുന്നുണ്ട്, ഏത് കല്ല്. അങ്ങനെ BB+ അവസാനിക്കുന്നു. ഇനി നാളെ ലാലേട്ടൻ എന്ത് പറയുന്നു കണ്ടറിയാം. ലാലേട്ടൻ കുറച്ചെങ്കിലും കാര്യങ്ങൾ സീരിയസ് ആയിട്ട് നാളെ പറയണമെന്നുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.